വിബിജി റാം ജി ബില്ലിനെതിരെ മന്ത്രി M B Rajesh. ബില്ലിലെ പല വ്യവസ്ഥകളും ജനവിരുദ്ധമാണെന്നും കേന്ദ്രം വിജ്ഞാപനം ചെയ്യുന്ന പഞ്ചായത്തുകളിൽ മാത്രമാണ് പദ്ധതി നടപ്പാക്കുകയെന്നും മന്ത്രി പറഞ്ഞു.
തന്നെ ആധാർ ബേസ്ഡ് പേയ്മെന്റ് സിസ്റ്റം ഉണ്ട്, A B P M S. അത് സംബന്ധിച്ച ആശങ്ക Kerala അറിയിച്ചതാണ്.
കേരളത്തിലെ ഇരുപത്തിരണ്ട് ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളോട് കേന്ദ്രം അനീതിയാണ് കാണിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇപ്പൊ വിദൂര തൊഴിൽ തൊഴിലിടങ്ങൾ, ആദിവാസി മേഖല, ഇത് ആദിവാസി മേഖലയൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. Kerala മാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി സ്വന്തം നിലയിൽ ട്രൈബൽ പ്ലസ് നടപ്പാക്കിയ സംസ്ഥാനമാണ്. നൂറ് ദിവസം അധിക തൊഴിൽ ദിനം ആദിവാസി മേഖലകളിൽ നൽകിയ ട്രൈബൽ പ്ലസ് നടപ്പാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് Kerala. എൽ ഡി എഫ് ഗവൺമെന്റാണ് അത് ചെയ്തത്. ഇവിടെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഈ നെറ്റ്വർക്ക് ഇല്ലാത്തത് കൊണ്ടും ഒക്കെ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സാങ്കേതിക പരിജ്ഞാനമില്ലായ്മ കൊണ്ടൊക്കെ ഈ ആധാർ ബേസ്ഡ് പേയ്മെന്റ് സിസ്റ്റം ഫലപ്രദമായിട്ട് വരില്ല. അപ്പം എന്ത് ചെയ്യും? എടുത്ത പണിക്ക് കൂലി കിട്ടില്ല. അപ്പം നമ്മളെ ഈ എതിർപ്പ് നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഇതെല്ലാം കാണുന്നത് അറിയോ, ഇപ്പൊ പെട്ടെന്ന് ഈ നിയമം കൊണ്ടുവരുന്നതിലൂടെ മാത്രമല്ല, അതിനു മുമ്പ് എല്ലാ നിലയിലും ഇതിനെ ദുർബലപ്പെടുത്താൻ, വെള്ളം ചേർക്കാൻ നിരന്തരമായി ആസൂത്രിതമായി ശ്രമിച്ച് അതിനൊടുവിലാണ് ഇപ്പൊ ഈ നിയമം വരുന്നത്. A B P M S ഇതില്ലാതാക്കാനുള്ള ശ്രമമായിരുന്നു.